Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നമ്മൾ അടുത്തുള്ള തൊട്ടടുത്തുള്ള ദേവസ്വം ബോർഡിൽ ജോലി വന്നിരിക്കുകയാണ്. ഒരുപാട് വേക്കൻസികൾ വന്നിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ് നിലവിലിപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് L D clerk sub group of officer grade third തസ്തികയിൽ നിന്നുള്ള നിലവിൽ നൂറ്റി പതിമൂന്ന് ഒഴിവുകൾ നിലവിലുണ്ട്. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. കേരള ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റായ K D R B dot Kerala D Kerala dot G O V dot ഇന്നിലൂടെ നിങ്ങൾക്ക് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷം, പി എസ് സി പോലെ തന്നെയാണ്, ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി അപ്ലൈ മാത്രം ചെയ്താൽ മതി. ഇതിൻ്റെ category number zero three nine bar രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. തസ്തികയുടെ പേര് L D clerk sub group officer grade തേർഡാണ്. Okay, നമ്മുടെ സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് ടു അറുപത് അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അനദർ ക്വാളിഫിക്കേഷൻ, തത്തുല്യം വരുന്ന ക്വാളിഫിക്കേഷനാണ്. പിന്നെ നിങ്ങൾ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു ആറ് മാസത്തെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്, ഒരു ആറ് മാസത്തിന് മേളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡി സി ഐയോ പി ജി ഡി സിയോ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നേരിട്ടുള്ള നിയമനം തന്നെയാണ്. നിങ്ങളുടെ പ്രായപരിധി പറഞ്ഞിട്ടുണ്ട്, പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നെ പരീക്ഷാ ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും എസ് സി കാൻഡിഡേറ്റ്സിനും എസ് സി കാൻഡിഡേറ്റ്സിനും ഇരുപത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഒ ബി സി അഞ്ഞൂറ് രൂപ തന്നെയാണ്. കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചോദിച്ചാൽ മതി, ഇത് നോക്കിയാൽ മതി. ഇത് റിസർവ്ഡ് അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൽ തന്നെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അപേക്ഷിക്കാനുള്ള ഡീറ്റെയിൽസ് ആണ്. അവരൊരു കുറച്ച് ക്രൈറ്റീരിയകൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി. അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിധം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപേക്ഷിക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ശ്രദ്ധിക്കുക, മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നത് പറഞ്ഞു തരാം. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ജോലികൾ, ഗവൺമെൻറ് ജോലികളും വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ജോലികളും ഫ്രീ ലേണിംഗ് കോഴ്സുകളും ഇതെല്ലാം നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ പേജ്. ഇതിൽ നിങ്ങളാദ്യം വൺ ടൈം രജിസ്റ്റർ ചെയ്യണം. One time register already register ചെയ്തവർക്ക് ഇതിൽ ലോഗിൻ ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ അവരുടെ ആധാറിൽ എങ്ങനെയാണോ പേര് അതിലിത് അടിച്ചു കൊടുക്കേണ്ടതാണ്.
ആധാറിന്റെ നെയിമും താഴത്തത് ആധാർ നമ്പറും അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ, ഒരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അതൊരു കൺഫർമേഷൻ പാസ്വേഡും കൊടുക്കേണ്ടതാണ്.
നമുക്ക് എന്നിട്ട് ഈ സൈറ്റിലോട്ട് വരാം. നിലവിൽ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കടന്നു വരും. അതിൽ നമുക്ക് നേരത്തെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ലോഗിൻ ആണ് ചെയ്യാനുള്ളത്. ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കേണ്ടി വരും. യൂസർ നെയിം നിങ്ങളുടെ മെയിൽ I D ആണ്. യൂസർ നെയിം നിങ്ങളുടെ മെയിൽ I D ഏതാണോ അത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് നിങ്ങൾ നേരത്തെ ഏതാണ് ടൈപ്പ് ചെയ്ത് വെച്ചത് അത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു ഒ ടി പി വരും. അത് ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ഒ ടി പി കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വരുന്നത്. ഇതിൽ കയറി നിങ്ങൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക, എന്തൊക്കെയാണ് നമുക്ക് അപ്ലോഡ് ചെയ്യുന്നത്. പ്രൊഫൈൽ മെനുവിൽ കയറി എന്റർ പ്രൊഫൈലിൽ കയറി നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്യണം. ഇവിടെ നമുക്ക് ലെഫ്റ്റിൽ മൂന്ന് ബാർ കൊടുത്തിരിക്കുന്നത്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് ബാർ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം my profile കാണും. My profile profile entry entry കൊടുക്കുക. ഓക്കെ, പ്രൊഫൈൽ എൻട്രിയിൽ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കണം. ഏതൊക്കെയാണ് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫുൾ നെയിം, ആധാറിലെ പേര്, ജനന തീയതി, നിങ്ങളുടെ ഏതാണ്, നിങ്ങൾ മെയിലാണ് ഫീമെയിലാണ് അത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ സിറ്റിസൺഷിപ്പ്, നിങ്ങൾ മദർ ടങ്, നിങ്ങളുടെ രക്ഷകർത്താവിന്റെ പേര്, ഇതെല്ലാം കൊടുക്കുക. ആധാർ നമ്പർ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി ഏതാണ്, മതം ഏത്, കാസ്റ്റ് ഏതാണ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ അത് കഴിഞ്ഞ ശേഷം രണ്ടാമത് ഒരു നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ജനറൽ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അത്രയും ഡീറ്റെയിൽ ആണ് നിങ്ങൾക്ക് ഇതിൽ വരുന്നത്. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് അതിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ അപ്ലൈ ചെയ്യാൻ ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ കണ്ടില്ലേ, ഇതിൽ ഈ നോട്ടിഫിക്കേഷൻ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിൽ എലിജിബിൾ കാണിക്കും. നമ്മൾ പി എസ് സി സൈറ്റിലെ പോലെ തന്നെ എലിജിബിൾ കാണിക്കും. അത് നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് അതുവഴി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേയ്മെന്റിലോട്ട് പോകും.